കുമ്മാട്ടി എന്ന് കേട്ടിട്ടുണ്ടോന്നേ കുമ്മാട്ടി തൃശ്ശൂര് കുമ്മാട്ടിയല്ല മുണ്ടൂര് കുമ്മാട്ടി പണ്ടി ജമ്മിമാരെ പാണ്ഡികളെ ഇറക്കും കുമ്മാട്ടിക്കോലത്തിൽ എതിരെ നിൽക്കുന്ന യൂണിയൻ പ്രവർത്തനമുള്ള ഹരിജൻ സഖാക്കളെ തീർക്കാൻ രണ്ട് കുമ്മാട്ടി കഴിഞ്ഞു കുറേ സഖാക്കൾ തീർന്നു പക്ഷെ അടുത്ത കുമ്മാട്ടിക്ക് തിരുന്നത് പതിമൂന്ന് പാണ്ഡികളാണ് ചെയ്തതായിരുന്നു പോലീസിന് പടി കിട്ടിയില്ല പക്ഷേ പാർട്ടിക്ക് കിട്ടി ഇരുപത്തഞ്ച് ഒരു ചെക്കനെ കുമ്മാട്ടി കോലത്തിൽ കൊണ്ടു നിർത്തി എം എൽ എ ചാത്തമാഷയുടെ മുമ്പിൽ മാഷവനോട് പറഞ്ഞു നീ ചെയ്തത് തെറ്റല്ല ചെറുത്ത് നിൽപ്പാണ് പക്ഷേ ഇന്ന് നീ എന്ത് ചെയ്യുമ്പോഴും നിയമം വേണം നിന്റെ കൂടെ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് മാഷവനെ പോലീസി ചേർത്തു അവന്റെ പേരാണ് അയ്യപ്പൻ നായർ പിന്നീട് കുണ്ടൂരു മാടൻ എന്നൊരു വിളിപ്പേരും കിട്ടി യൂണിഫോമേ കയറിയതുകൊണ്ട് അയാളൊന്ന് ഒതുങ്ങി മയപ്പെട്ടു ആ യൂണിഫോമാണ് നീ ഇങ്ങനെ നഷ്ടപ്പെടുത്തിയത് ഇനി